ഹോങ്കോങ്ങിനെ പിന്തള്ളി ലോകത്തെ നാലാമത്തെ വലിയ ഓഹരി വിപണിയായി ഇന്ത്യ മാറി. ഇന്ത്യൻ ഓഹരി വിപണിയിലെ ഓഹരികളുടെ മൊത്തം മൂല്യം നാല് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം കോടി ഡോളറായി ഉയർന്നതോടെയാണ് ഹോങ്കോങ്ങിനെ മറികടന്നതെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നു. നാല് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം കോടി ഡോളറാണ് ഹോങ്കോങ് സ്റ്റോക്ക് മാർക്കറ്റിലെ ഓഹരികളുടെ മൊത്തം മൂല്യം. തിങ്കളാഴ്ച വരെയുള്ള ഓഹരി വിപണി കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ അഞ്ചിനാണ് ഇന്ത്യൻ ഓഹരികളുടെ മൊത്തം മൂല്യം നാല് ലക്ഷം കോടി ഡോളർ കടന്നത്. അടുത്തിടെയായി ഇന്ത്യൻ ഓഹരി വിപണി തുടർച്ചയായ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച് മുന്നേറുകയാണ്. ഇതാണ് ഓഹരി മൂല്യത്തിൽ പ്രതിഫലിച്ചത്. നാല് വർഷത്തിനിടെയാണ് മൊത്തം ഓഹരി മൂല്യത്തിന്റെയും പകുതിയും വന്നു ചേർന്നതെന്നും റിപ്പോർട്ടുണ്ട്. അമേരിക്ക, ചൈന, ജപ്പാൻ എന്നിവയാണ് ഇന്ത്യക്ക് മുന്നിലുള്ള മറ്റു മൂന്ന് ഓഹരി വിപണികൾ. കഴിഞ്ഞ പന്ത്രണ്ട് മാസം ഇന്ത്യൻ ഓഹരി വിപണിയിലേക്ക് നിക്ഷേപം ഒഴുകുകയായിരുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വലിയ തോതിലാണ് കമ്പനികൾ ലാഭവിഹിതം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം സെൻസെക്സും നിഫ്റ്റിയും പതിനെട്ട് ശതമാനത്തിന്റെ നേട്ടമാണ് ഉണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാല് ശതമാനം മാത്രമുണ്ടായിരുന്ന സ്ഥാനത്താണ് ഈ നേട്ടം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.